നമസ്കാരം. തൃശൂർ സുരേഷ് ഗോപി എടുത്തതിനേക്കാൾ ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള വിഷയമാണ് കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ എട്ട് നിലയിൽ പൊട്ടിയ വിഷയം. വടകരയിൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള മുരളീധരൻ ഒരു ഫയൽമാനെ പോലെ നെഞ്ചും വിരിച്ച ബി ജെ പിയെ പൂട്ടിക്കാൻ വേണ്ടി തൃശൂരിലേക്ക് വണ്ടി കയറി. അപ്പോഴേ കോൺഗ്രസിനുള്ളിലെ കളി വ്യക്തമാക്കിക്കൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ മുരളീധരന്റെ സ്വന്തം സഹോദരി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏട്ടന് ഞാൻ പാർട്ടി മാറിയ ദേഷ്യമുണ്ടെങ്കിൽ പോലും ഏട്ടനെ പലരും മുതലെടുക്കുന്നുണ്ട് എന്ന് പറയുന്ന തന്റെ വാക്ക് വിശ്വസിക്കണം. സീറ്റുറപ്പുള്ള വടകര വിട്ട് ഏട്ടൻ തൃശൂരിലേക്ക് പോകേണ്ടതില്ല എന്ന് പത്മജ നിർദ്ദേശം നൽകി. എന്നാൽ അതിനെയെല്ലാം തകടിയിലൂടെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുരളീധരൻ തൃശൂരിലേക്ക് സ്വധൈര്യം വണ്ടി കയറുകയും ചെയ്തു. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും എതിരാളികളെ തോൽപ്പിച്ചവനാണ് താനെന്ന ധൈര്യമായിരുന്നു അതിന്റെ പ്രധാന കാരണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന നേമത്ത് മുരളീധരൻ മത്സരിച്ചതിന്റെ കാരണം തന്നെ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു കേരളത്തിൽ ഒ രാജഗോപാലിലൂടെ നേമത്ത് ബി ജെ പി ആദ്യമായി അക്കൗണ്ട് തുറന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒ രാജഗോപാലിന് ലഭിച്ച നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ എത്തുമ്പോഴേക്കും അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ട് നേടി അവിടെ താമര വിരിയുകയാണ് ഉണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മണ്ഡലം നിലനിർത്താൻ ബി ജെ പി കുമ്മനം രാജശേഖരനെ ഇറക്കിയിരുന്നുവെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ അവിടെ എത്തിയതോടെയാണ് കഥ മാറി മറിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി സുരേന്ദ്രൻ പിള്ളയ്ക്ക് പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ട് മാത്രമായിരുന്നു നേമത്ത് ലഭിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുരളീധരൻ എത്തിയതോടെ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടായി യു ഡി എഫിന് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. വി എസ് ശിവൻകുട്ടി മണ്ഡലത്തിൽ വിജയിക്കുകയും മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തെങ്കിലും മുരളീധരൻ പിടിച്ച ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് അധിക വോട്ടുകൾ കുമ്മനത്തിന്റെ പരാജയം ഉറപ്പിക്കുന്നതിൽ നിർണായകമായിരുന്നു. അങ്ങനെ അവിടെയും കെ മുരളീധരന് വീര പരിവേഷം തന്നെയായിരുന്നു ലഭിച്ചത്. ഇവിടെ നിന്നാണ് അതേ വർഷം വടകരയിൽ വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് മണ്ഡലം കാക്കാൻ വേണ്ടി അദ്ദേഹം അങ്ങോട്ട് പോയത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ബി ജെ പിയുടെ വിജയം തടഞ്ഞതിൽ നിർണായക പങ്കുവഹിച്ചതും ഇടതുകോട്ടയായ വടകരയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പിടിച്ചു നിർത്തിയതിലൂടെയുമെല്ലാം കൈവന്ന വീരപരിവേഷമായിരുന്നു മുരളിയെ തൃശൂർ പിടിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് എത്തിച്ചതെന്ന് ചുരുക്കം. പക്ഷേ ആ പരീക്ഷണം ഇത്തവണ തൃശൂരിൽ ഏറ്റില്ല എന്നതാണ് നാം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുരളീധരന്റെ തോൽവിയിൽ പ്രതികരിച്ചുകൊണ്ട് സഹോദരിയായ ബി ജെ പി പ്രവർത്തകയായ പത്മജ വേണുഗോപാൽ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ബി ജെ പിയിൽ ചേരാനുള്ള തീരുമാനം തെറ്റിയില്ല എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. തൃശൂരിലെ വീട്ടിൽ നിന്നും പൊട്ടിക്കരഞ്ഞാണ് താൻ ഇറങ്ങിപ്പോയത്. കെ മുരളീധരന് മുന്നറിയിപ്പ് അന്ന് ഞാൻ നൽകിയതാണ്. തൃശൂരിൽ രാഷ്ട്രീയം പഠിച്ചാൽ എവിടെയും പ്രവർത്തിക്കാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. തൃശൂരിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരല്ല. തൃശൂരിലെ കോൺഗ്രസിലെ എല്ലാവരും മോശം ആളുകളുമല്ല.
നല്ല ആളുകളുടെ കയ്യിൽ അധികാരം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിൽ അധികാരം കൊക്കാസിന്റെ കയ്യിലാണ് എന്നും അവർ പറഞ്ഞു. കെ മുരളീധരനുമായി സംസാരിച്ചിട്ടില്ല. നല്ല ബുദ്ധിയും വിവരവുമുള്ള ആളാണ് അദ്ദേഹം. രാഷ്ട്രീയമായി രണ്ട് ചേരിയിലാണെങ്കിലും സ്നേഹത്തിന് ഒരു കുറവുമില്ല എന്നും ഈ സന്ദർഭത്തിൽ പത്മജ കൂട്ടിച്ചേർത്തു. മാന്യമായ തോൽവിയല്ല മുരളീധരന് ലഭിച്ചിരിക്കുന്നതെന്നും അവർ പറയാൻ മടിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം.